ഇന്ത്യൻ ആർമിയുടെ കണ്ണൂർ ഡി എസ് സി സെന്ററിലെ സേനാംഗങ്ങൾ കണ്ണൂർ മുതൽ വയനാട് വരെ നടത്തുന്ന സൈക്കിൾ റാലിക്ക് മുക്കത്ത് സ്വീകരണം നൽകി. Mukkam Maiko Club, Mukkam Walking Club, ex servicemen, N C C, S P C കേഡറ്റുകൾ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ എക്സ് സർവീസ്മെന്മാരെയും അവരുടെ ബന്ധുക്കളെയും നേരിൽ കാണുക, അവരുടെ ക്ഷേമം അന്വേഷിക്കുക, പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ ചൂരൽമല പ്രദേശവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യൻ ആർമിയുടെ കണ്ണൂർ ഡി എസ് സി സെന്ററിലെ സേനാംഗങ്ങൾ കണ്ണൂർ മുതൽ വയനാട് വരെയുള്ള അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സൈക്കിളിൽ സഞ്ചരിക്കുന്നത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സൈക്കിൾ റാലിക്ക് മുക്കത്ത് Mukkam Maiko Club, Mukkam Walking Club, ex servicemen, N C C, S P C കേഡറ്റുകൾ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സൈക്കിൾ റാലിയിൽ ഒരു കമാൻഡിംഗ് ഓഫീസർ, ഒരു ജൂനിയർ കമാൻഡിംഗ് ഓഫീസർ, എട്ട് ജവാന്മാർ, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, പൈലറ്റ് വാഹനം, രണ്ട് ആംബുലൻസ് ഉൾപ്പെടെയാണ് പങ്കെടുക്കുന്നത്.
ഈ ഒരു റാലി ഇന്ത്യൻ ആർമിയുടെ വക ഡി എസ് സി സെന്റർ കണ്ണൂരിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ റാലിയുടെ ഉദ്ദേശം നമ്മുടെ നാല് ഡിസ്ട്രിക്ട്, അതായത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര്, വയനാട് എന്നീ നാല് ഡിസ്ട്രിക്റ്റുകളിലുള്ള എല്ലാ എക്സ് സർവീസ്മാൻസും അവരുടെ ആശ്രിതരെയും നേരിൽ കാണുക, വിവരങ്ങൾ തേടുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുക എന്ന ഒരു ഉദ്ദേശവും, പിന്നെ ചൂരൽമലയിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ച ദുരന്തത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് അവരോട് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും കൂടിയാണ് ഈ റാലി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
Perinthalmanna D S C centre officer in charge colonel P S നായരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മുക്കത്തെത്തിച്ചേർന്ന സൈക്കിൾ റാലിക്കാണ് ബുധനാഴ്ച രാവിലെ മുക്കം പാലത്തിന് സമീപമുള്ള മുക്കം നഗരസഭയുടെ പാർക്കിൽ നടന്ന ചടങ്ങിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ ശേഷം മുക്കത്ത് നിന്നും വയനാട്ടിലേക്ക് പുറപ്പെട്ട cycle rally Mukkam Maiko Club president Rajeshan Vellarkunnath flag off ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് വയനാട് മാനന്തവാടിയിലെത്തുന്ന സേനാംഗങ്ങൾ ജില്ലാ ഭരണകൂടം അവിടെ സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിലും പങ്കാളികളാകും. News bureau, Mukkam.